എനർജി കുറഞ്ഞൊരു വ്യക്തി ഇപ്പോൾ നമുക്ക് മനസ്സിലാവും. ചിലപ്പോൾ നമ്മളൊരു മുറിയിലിരിക്കുമ്പോൾ പെട്ടെന്ന് കടന്നു വരുന്നൊരു വ്യക്തി ആ മുറിയുടെ തന്നെ എനർജി മാറ്റും. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
ആ ആ പെട്ടെന്ന് നമ്മളിങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ ഒരാൾ കയറി ആ ആ ക്രൗഡിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് ആ ഹാപ്പിനെസ്സിനൊരു ഭംഗം വരുന്ന പോലെ നമുക്ക് തോന്നി തോന്നിയിട്ടുണ്ടോ അത്?
ഉം. ഉം.
അതായത് അതുവരെ സന്തോഷിച്ചിരുന്ന നമ്മളിലേക്കൊരു ഒരു മ്ലാനത പെട്ടെന്ന് കടന്നു വരും.
തോന്നിയിട്ടുണ്ട്.
അത് ആ വരുന്ന എനർജി, ആ വ്യക്തിയുടെ ഒരു എനർജിയുമായിട്ടുള്ളൊരു ഒരു അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ ഒരാൾ വരുന്നതോടുകൂടി കംപ്ലീറ്റ്ലി ആ എനർജി മാറി എല്ലാവരിലേക്കൊരു ഉത്സാഹം അങ്ങോട്ട് വന്ന് എല്ലാവരുടെയും ഒരു മൂഡ് അങ്ങോട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് ഒരു ഒരാളുടെ എനർജിക്ക് സാധിക്കും.
പെട്ടെന്നൊരാൾ ചേഞ്ച്
അപ്പോൾ എനർജിക്ക് ഒരു വ്യത്യാസമുണ്ട്. എനർജി ഒരു ഫയർ പോലെയാണ് ശരിക്കും. ഇപ്പോൾ ഒരു ദേഷ്യപ്പെട്ടിട്ട് ഒരാൾ നമ്മളുടെ മുറിയിലേക്ക് കയറി വരികയാണെങ്കിൽ, ദേഷ്യപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ഒരുപാട് ദേഷ്യവും അമർഷവും, അയാൾക്ക് എന്തോ പ്രശ്നങ്ങളായിട്ട് ആ ദിവസം ആരെങ്കിലുമൊക്കെ ആയിട്ട് പിണങ്ങിയേ വഴക്കിടെ തർക്കിക്കുകയൊക്കെ ചെയ്തിട്ട് ഒരു ദേഷ്യത്തിൻ്റെ മൂഡുമായിട്ട് ഒരാൾ കയറി വരുമ്പോൾ നമ്മളും ഏകദേശം ആ മൂഡിലിരിക്കുകയാണെങ്കിൽ അതൊരു വലിയ വഴക്കായിട്ട് മാറാൻ അധികം സമയമൊന്നും വേണ്ട, അയാളായിട്ടൊരു തർക്കത്തിലേക്ക് വരാൻ. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ എനർജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ എനർജി കഴിയുന്നത്ര ഹൈ ആക്കി വെക്കാൻ സാധിച്ചാൽ ഒരു ദിവസത്തിൻ്റെ ക്വാളിറ്റി കൂടും, ഉത്സാഹം കൂടും, ഈ പറഞ്ഞ പോലെ ചെറിയ കാര്യങ്ങളിൽ ഇറിറ്റേറ്റഡ് ആവുന്ന നമ്മുടെ അവസ്ഥ മാറും. അപ്പോൾ ഹൈ എനർജിയിൽ നിൽക്കുന്ന ഒരാളുടെ പ്രസൻസ് ആളുകൾ ഇഷ്ടപ്പെടാൻ തുടങ്ങും. ഹൈ എനർജി ഇരിക്കുന്ന ആൾ ആൾക്ക് സ്വീകാര്യത നാച്ചുറലി വർദ്ധിക്കും.
ഉം. കൂടുതലായി.
അപ്പോൾ ഈ ഹൈ എനർജിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് മെഡിറ്റേഷൻ എന്ന് കേട്ടിട്ട് ബോറടിക്കരുത്. വാസ്തവത്തിൽ നമ്മളെ ഹൈ എനർജിയിലേക്ക് എത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ് മെഡിറ്റേഷൻ.
മെഡിറ്റേഷൻ.
അപ്പോൾ ഇനി ആ സ്ഥലത്തെ എനർജിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, സ്ഥലത്തെ എനർജി ഇപ്പോൾ എപ്പോഴും ഇപ്പോൾ ഈ ഒരു ഈ ഒരു മുറിയിൽ ഒരു ഒരു മാസം നമ്മൾ തർക്കിക്കുകയും വഴക്കിടുകയും മാത്രം ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുറിയുടെ എനർജി അങ്ങോട്ട് മാറും. പിന്നെ വെറുതെ ഈ മുറിയിലേക്ക് കയറുന്ന ഒരാൾക്ക് ഈ മുറിയിൽ ഇരിക്കാൻ പറ്റാത്ത അത്രയും ലോ എനർജിയിലേക്ക് ഈ മുറി മാറും.
ഉം. ഉം.
കാരണം നമ്മൾ നമ്മൾ ഈ ഈ നമ്മൾ പറയില്ലേ ഈ വായു മലിനീകരണം നമ്മൾ പറയില്ലേ, ഒരു പൊല്യൂഷൻ, നമ്മൾ എയർ പൊല്യൂഷൻ നടക്കുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ തോട്ട് വഴി ഒരു പൊല്യൂഷൻ നമ്മളിവിടെ നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
തോട്ട്സ്, നമ്മുടെ തോട്ട്സ് പൊല്യൂട്ട് ചെയ്യുന്നുണ്ട് ഈ അറ്റ്മോസ്ഫിയറിനെ. സ്ഥിരമായിട്ടൊരു നെഗറ്റീവ് തോട്ട്സ് ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഒരു പൊല്യൂഷൻ നടക്കും.
ഉം.
അതാണ് ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് അല്ലെങ്കിൽ ഒരു മൈനസ് എനർജിയിലേക്ക് ഈ മുറിയെ കൊണ്ടുപോകുന്നത്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.